പത്തനംതിട്ടയിൽ ഇത്തവണയും അട്ടിമറി ഉണ്ടാകുമോ? പത്തനംതിട്ട അട്ടിമറിക്കാൻ സുരേന്ദ്രനാകുമോ? എന്തായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കേണ്ടത്? പത്തനംതിട്ട ഫലം അട്ടിമറിക്കുമെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. പ്രചാരണത്തിന് തുടക്കമിട്ട് റോഡ് ഷോയും നടത്തുന്നു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായതോടെ പത്തനംതിട്ടയിൽ പ്രചാരണത്തിനെത്തിയ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് BJP പ്രവർത്തകർ നൽകിയത് ആവേശോജ്വല സ്വീകരണമാണ്. കേരള എക്സ്പ്രസിൽ കൊച്ചിയിൽ നിന്ന് കയറി തിരുവല്ല സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ കെ സുരേന്ദ്രനെ എതിരേറ്റത് സ്വീകരിക്കാനെത്തിയ BJP പ്രവർത്തകരുടെ അണപൊട്ടിയ ആവേശമാണ്. 12:30-യോടെ സ്റ്റേഷന് പുറത്തിറങ്ങി കെ സുരേന്ദ്രൻ റോഡ് ഷോ നടത്തി പ്രചാരണത്തിനും തുടക്കമിട്ടു. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് കെ സുരേന്ദ്രൻ കാവുഭാഗം വഴി പൊടിയാടി വരെ റോഡ് ഷോ നടത്തിയത്. പത്തനംതിട്ടയിൽ സാഹചര്യങ്ങൾ BJPക്ക് അനുകൂലമാണെന്നും പത്തനംതിട്ടയിൽ ഇത്തവണ അട്ടിമറി വിജയം ഉറപ്പാണെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. തിരുവല്ല മണ്ഡലം ഭാരവാഹികളുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയ സുരേന്ദ്രൻ BJP core committee യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നുണ്ട്. മറ്റന്നാൾ പത്തനംതിട്ടയിൽ സംഘടിപ്പിക്കുന്ന NDA കൺവെൻഷനോടെയാണ് ഔദ്യോഗിക പ്രചാരണത്തിന് തുടക്കമാകുക. സാമുദായിക നേതാക്കളെ കണ്ട ശേഷം മണ്ഡലം കൺവെൻഷനുകൾ നടത്തി വോട്ടർമാരിലേക്ക് ഇറങ്ങാനാണ് സ്ഥാനാർത്ഥിയുടെ തീരുമാനം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എത്രത്തോളം അട്ടിമറി സുരേന്ദ്രന് പത്തനംതിട്ടയിൽ നടത്താൻ കഴിയും? വലത് ഇടതു മുന്നണികൾ ഒരു വശത്ത് ശക്തമായ പ്രചാരണവുമായി മുന്നോട്ടു പോകുന്നു. ആന്റോ ആന്റണിയുടെയും വീണ ജോർജിന്റെയും സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയുടെ മണ്ണിൽ ഇറങ്ങുമ്പോൾ അത് എന്തായിരിക്കും BJPക്ക് നൽകുക? ഇപ്പോൾ BJP കണക്കുകൂട്ടും പോലെ വലിയൊരു വിജയം പത്തനംതിട്ടയിൽ BJPക്ക് സുരേന്ദ്രനിലൂടെ നേടാനാകുമോ? അതോ രണ്ടാം സ്ഥാനത്തേക്ക് BJP ഒതുങ്ങുമോ? നേരത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലും സംഭവിച്ചതുപോലെ രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നു. ഒ രാജഗോപാൽ തുടക്കമിട്ടതുപോലെ ലോക്സഭയിലേക്ക് സുരേന്ദ്രൻ BJPക്ക് പുതിയ തുടക്കമിടുമോ? ഈ ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ തുടരുകയാണ്. ഇതിനിടയിലാണ് അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ കാലുകുത്തിയിരിക്കുന്നതും ആവേശോജ്വല സ്വീകരണം പാർട്ടി പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നതും. ഏതായാലും വലിയ റോഡ് ഷോകൾ നടത്തുകയാണ്. പ്രചാരണ പരിപാടികൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഓരോ വീട് വീടാന്തരം സന്ദർശിച്ച് വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. ഏതായാലും പത്തനംതിട്ടയിലെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ചും LDF സ്ഥാനാർത്ഥി വീണ ജോർജ് ഒരു മുഴം മുൻപേ എറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴാണ് UDF സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയും വോട്ട് തേടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏതായാലും പത്തനംതിട്ടയിൽ ഇത്തവണ ശക്തമായ പോരാട്ടമായിരിക്കും നടക്കുക. സുരേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഒരു അട്ടിമറി പത്തനംതിട്ട കാത്തിരിക്കുന്നുണ്ടോ? ഏതായാലും കാത്തിരിക്കേണ്ടി വരും തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ. ന്യൂസ് ഡെസ്ക് Malayali Vartha.